ഹലോ, ഇന്ന് മറ്റൊരു വിഷയമായിട്ടാണ് ഞാൻ വരുന്നത്. സ്ത്രീ അമ്മയാണ്, ഭാര്യയാണ്, ലോക മാതാവാണ്, അല്ലേ? ശരി, ഞാൻ സമ്മതിച്ചു, ശരിയാണ്, അമ്മയാണ്. അമ്മയുടെ സ്നേഹം കൊടുക്കണം, സഹോദരിയുടെ സ്നേഹം കൊടുക്കണം, ഭാര്യയുടെ സ്നേഹം കൊടുക്കണം. ലോകത്തിലാണെങ്കിൽ ഭാരതാംബയാണ്, അപ്പോൾ സ്ത്രീയായിട്ടാണ് അത് ചിത്രീകരിച്ചേക്കുന്നത്. അപ്പോൾ അങ്ങനെയും ചെയ്യാം. പക്ഷെ ഇന്നത്തെ ഒരു സിറ്റുവേഷനിൽ ഞാനൊരു ചെറിയ കാര്യം പറയാം. എൻ്റെ ഒരു സുഹൃത്ത്, ഒരു 10-33 വയസ്സുള്ളൊരു പയ്യനും ഒരു 26 വയസ്സുള്ള പെൺകുട്ടിയും അവർ പരസ്പരം കണ്ടുമുട്ടി. അവർ ലിവിങ് ടുഗദറായി. അച്ഛനും അമ്മയ്ക്കും ഇഷ്ടമില്ലാത്തൊരു വിവാഹം. അവർ ഒന്നിച്ച് ജീവിക്കാൻ ആരംഭിച്ചു. പിന്നീട് അറിയുന്ന ആ കുട്ടിക്ക് ചെറിയൊരു ഹാർട്ട് പ്രോബ്ലം ഉണ്ട്. അച്ഛനും അമ്മയും ഹാർട്ട് പ്രോബ്ലം അറിഞ്ഞുകൊണ്ട് തന്നെ അവരെ ഒരു ലിവിങ് ടുഗദറായിട്ട് ജീവിക്കാൻ അനുവദിക്കാതെ അവരൊരു രജിസ്റ്റർ മാരേജ് ചെയ്ത് കൊടുക്കുന്നു. അവൾ ക്യാരിയിങ് ആകുന്നു. ആ ക്യാരിയിങ് ആകുന്ന സമയത്താണ് അറിയണത് ആ കുട്ടി, ഈ കുഞ്ഞ് ക്യാരിയിങ് ആകുമ്പോൾ അവളുടെ ലൈഫിനെ അത് ബാധിക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് ആ കുഞ്ഞിനെ അവർ ഹൃദയ വേദനയോടെ, വളരെയധികം ഹൃദയവേദനയോടെ കുഞ്ഞിനെ അവൾ കളയുകയാണ് ചെയ്യുന്നത്. പിന്നീട് അവർ തമ്മിൽ വളരെ സ്നേഹം, നല്ലൊരു ജോലിയുണ്ട്. ഭർത്താവിന് ജോലിയില്ലെങ്കിലും ഭർത്താവിൻ്റെ പൂർണ്ണമായൊരു വിശ്വാസത്തിൽ അവരൊരുമിച്ച് ജീവിക്കുന്നു. പല സന്ദർഭം അവർ മറ്റൊരു കേരളത്തിലല്ല, മറ്റൊരു നാട്ടിലാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഭർത്താവ് നാട്ടിലേക്ക് പോകും, അവിടെ വേണ്ടപ്പെട്ടവരെ കാണാൻ. അപ്പോൾ അവിടെ പോയാൽ ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ടോ ചിലപ്പോൾ 10-20 ദിവസം കഴിഞ്ഞിട്ടൊക്കെയാണ് വരാറ്. അങ്ങനെയുള്ളൊരു സന്ദർഭത്തിൽ ഭാര്യയുടെ അഭാവത്തിൽ ഇന്ന് നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരാണ്. അത് നല്ല രീതിയിൽ ഉപയോഗിക്കാം, ചീത്ത രീതിയിലും നമുക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. അപ്പോൾ ഫേസ്ബുക്കിൽ കൂടെ കണ്ട ഒരു വർഷങ്ങൾക്ക് മുമ്പ് പരിചയപ്പെട്ട ഒരു സ്ത്രീയെ വീണ്ടും കണ്ടുമുട്ടുകയും അവരുമായിട്ട് വീണ്ടും ലോഹ്യത്തിലാവുകയും അമ്മയായിട്ടാണ് ചാറ്റ് തുടങ്ങുന്നത്. അമ്മയായിട്ട് ചാറ്റ് തുടങ്ങുന്നു. അങ്ങനെ ഒരു 10-30 ദിവസം, ഏതാണ്ട് 28ഓളം ദിവസങ്ങൾ ഇവർ തമ്മിൽ ഏതാണ്ട് 2 മാസം കൂടുതലായി ചാറ്റ് തുടങ്ങിയെങ്കിലും 28 ദിവസത്തോളം ആയപ്പോഴേക്കും അവർക്ക് വിട്ടു പിരിയാൻ കഴിയാത്ത അത്ര ഒരു ബന്ധത്തിൽ അവർ ഉറച്ചു. അമ്മയും മോനുമാണ്, 60 വയസ്സും 33 വയസ്സും. വളരെ മോശപ്പെട്ടൊരു എന്ന് വെച്ചാൽ അത് സെക്സ് എന്ന് പറയാൻ പറ്റില്ല. ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന അമ്മയുടെ അഗാധമായ സ്നേഹം അവർക്ക് ഒരു നിമിഷം പോലും കാണാതിരിക്കാൻ പറ്റില്ല. ഓരോ നിമിഷത്തിലും അവർ തമ്മിൽ ഓരോ ചാറ്റുകളാണ്. ഒരു ഭാര്യ എന്ന നിലയിൽ ആ പെൺകുട്ടി ആ ചാറ്റ് കാണാനിടയാകുന്നു.
അവളവിടെ ചെല്ലുമ്പോൾ ഈ ചാറ്റ് കാണുന്നു, ആ ചാറ്റിനെ കുറിച്ച് ചോദിക്കുന്നു, ആ ചാറ്റിനെ ന്യായീകരിക്കുന്നു. അമ്മയാണ്. ഒരമ്മ ഇതുപോലെ 24 മണിക്കൂറും അമ്മയാണെങ്കിൽ അന്യസ്ത്രീ 2 മാസം പരിചയപ്പെട്ട ഒരു സ്ത്രീയാണെന്നും കൂടെ ഓർക്കണം. അവർ അന്യ സ്ത്രീയായിരിക്കുമ്പോൾ ഒരു ഭാര്യയോ ചോദിക്കുവാണ്, നിങ്ങൾക്ക് അവരുടെ ചാറ്റ് നിർത്താൻ പറ്റില്ല? ഇല്ല, അവരെൻ്റെ അമ്മയാണ്, അതുകൊണ്ട് എനിക്ക് അവരോടുള്ള ചാറ്റ് നിർത്താൻ പറ്റില്ല. അപ്പോൾ ഭാര്യ ചോദിക്കുവാണ്, നിങ്ങൾക്ക് ഞാൻ വേണോ അവർ വേണോ? എനിക്ക് രണ്ടുപേരും വേണം. അവർ വേണം, പക്ഷെ രണ്ടുപേരും വേണം. എന്നാൽ ഏത് ഭാര്യയാണ് ഇന്നത്തെ ഈ സമൂഹത്തിൽ അങ്ങനെ ഒരു ഇതിന് സമ്മതിക്കുന്നത്? ഏതെങ്കിലും ഒരു ഭാര്യമാർ സമ്മതിക്കുമോ? നിങ്ങൾ പറയൂ. ആ ബന്ധം അവിടെ അവസാനിക്കാൻ അവർ കൈമുറിക്കുന്നു, കാൽമുറിക്കുന്നു, ആ സ്ത്രീ ഭാര്യ മരിക്കാനൊരുങ്ങുന്നു. അവരുടെ ഒരു മാനസികാവസ്ഥ മനസ്സിലാക്കാത്ത ഭർത്താക്കന്മാരാണ് ഇന്നത്തെ ഒരു ചെറിയ സമൂഹത്തിൽ അല്ലെങ്കിൽ ഒരു വലിയ സമൂഹത്തിലുള്ളത്. എന്നാൽ എല്ലാവരെയും ഞാൻ പറയുന്നില്ല, വളരെ അങ്ങനെയല്ലാത്ത ഒരുപാട് പേര് സോഷ്യൽ മീഡിയ വളരെ മാന്യമായ രീതിയിൽ ഉപയോഗിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ ചുരുക്കം ചില 60 വയസ്സ്, 50 വയസ്സ്, 40 വയസ്സായ സ്ത്രീകൾക്ക് ഇതൊരു ഹരമാണ്. സത്യത്തിൽ ഇത് അവർക്കൊരു ഹരമാണ്. ചെറിയ ആൺപിള്ളേരുമായിട്ട് വളരെയധികം സൗഹൃദത്തിലേർപ്പെടുക, അമ്മയായിട്ട് ആദ്യം സഹോദരിയായിട്ട് വരിക, പിന്നീട് അത് വളരെ മോശമായ ഒരു ബന്ധത്തിലേക്ക് എത്തിപ്പെടുകയും ആ കുടുംബം താറുമാറായി പോകുന്ന രീതിയിലാവുകയും ചെയ്യുന്ന ഒരവസ്ഥയാണെന്ന് കണ്ടുവരുന്നത്. അപ്പോൾ ഈ ഒരു അവസ്ഥയ്ക്ക് ആരാണ് ഉത്തരവാദി? സമൂഹമാണോ? ഇന്നത്തെ കാഴ്ചപ്പാടാണോ? ആരാണ് ഇതിന് ഉത്തരവാദി എന്നറിയാത്തൊരു സങ്കടക്കടലിലാണ് ഞാൻ. ആ രണ്ടുപേരെയും വളരെ അടുത്തറിയാവുന്നതുകൊണ്ട് ഞാൻ അവരോട് ഒരുപാട് സംസാരിച്ചെങ്കിലും ഇന്ന് അവർ രണ്ടുപേരും സെപ്പറേറ്റഡ് ആണ്. സെപ്പറേറ്റഡ് ആയിപ്പോയി. ഒരമ്മയുടെ സ്നേഹം ഇതാണോ അമ്മയുടെ സ്നേഹം? 24 മണിക്കൂറും അമ്മ സ്നേഹത്തിന് വേണ്ടി അമ്മയിടുന്നു. മകനെ കാണാത്ത വിഷമത്തിൽ ലവ് സിമ്പിളുകൾ ഒരുപാട് അയക്കുന്നു. ഓരോ നിമിഷവും ആ ഒരു നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ, ആ ഒരു ചാറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു ഭാര്യയും സമ്മതിക്കില്ല. ഈ ലോകത്തിൽ ഒരു ഭാര്യയ്ക്കും സ്വന്തം അമ്മയാണെങ്കിൽ പോലും ഇഷ്ടമല്ലാത്ത കാലമാണ്. എങ്കിൽ പിന്നെ സ്വന്തം ഭാര്യയല്ലാത്ത, സ്വന്തം അമ്മയല്ലാത്ത ഒരു സ്ത്രീ ഇതുപോലെ അടുപ്പം വരുമ്പോൾ എത്ര കുടുംബങ്ങളായിരിക്കാം തകർന്നിരിക്കുന്നത്, ഇല്ലേ? നമ്മൾ ആലോചിച്ച് നോക്കണം. നമ്മളൊരു അന്യ വ്യക്തിയുമായിട്ട് ചാറ്റ് തുടങ്ങുമ്പോൾ നമ്മൾ അത് വ്യക്തമായിട്ട് അറിഞ്ഞിരിക്കണം. ഈ ചാറ്റ് എന്തിനാണ്, അവർക്ക് നല്ലൊരു ഭർത്താവുണ്ട്, മക്കൾ, 2 മക്കളുള്ള സ്ത്രീയാണ്, വളരെ ഉയർന്ന ഉന്നത സ്ഥാനത്തിരിക്കുന്ന സ്ത്രീയാണ്. എന്തിന് ഒരു കുടുംബത്തെ നശിപ്പിച്ചിട്ട് എന്താണ് അവർക്ക് ലഭിക്കുന്നത്? മനസ്സിലാവുന്നില്ല. അപ്പോൾ ഞാൻ ഇന്നിവിടെ അവസാനിപ്പിക്കുകയാണ്. ഒരുപാട് സമയമായതുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള അമ്മമാർ മറ്റുള്ളവരുടെ കുടുംബത്തിലേക്ക് നുഴഞ്ഞു കയറി അവരുടെ അസ്വസ്ഥത നശിപ്പിച്ച് കുടുംബങ്ങൾ നശിപ്പിക്കാതിരിക്കാൻ ദയവ് ചെയ്ത് ശ്രമിക്കുക. നമസ്കാരം.